വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കേടുപാട് പോലുമില്ലാത്ത മമ്മി. ചൈനയിൽ നിന്നുമാണ് ഇത്രയും പഴക്കമുള്ള മമ്മിയെ കണ്ടെത്തിയത്. 2000 വർഷം മുമ്പ് ജീവിച്ച് മരിച്ചുപോയ ഒരു ചൈനീസ് സ്ത്രീയുടെ മമ്മിയാണ് ഹുനാൻ മ്യൂസിയത്തിന്റെ സംരക്ഷണത്തിലുള്ളത്. ആശ്ചര്യം എന്തെന്നാൽ ഇതിന് ഇപ്പോഴും ഒരു തരി കേടുപാട് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. മമ്മി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈജിപ്തിലെ കൂറ്റൻ പിരമിഡുകളും അവയ്ക്കുള്ളിൽ ഭദ്രമായി സൂക്ഷിക്കപ്പെട്ട ഉണങ്ങി എല്ലും തോലുമായി തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരു മൃതദേഹത്തെയാകും ആദ്യം നമുക്ക് ഓർമ്മയിൽ വരിക. കാരണം മമ്മികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതെല്ലാം ഈജിപ്തിൽ നിന്നാണെന്ന് തന്നെ കാരണം. എന്നാൽ 2000 വർഷം മുമ്പ് ജീവിച്ച് മരിച്ചുപോയ ഒരു ചൈനീസ് സ്ത്രീയുടെ മമ്മിയാണ് ഇന്നും ഏറ്റവും സുരക്ഷിതമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ലേഡി ഡായ് എന്നും മാർക്വിസ് ഓഫ് ഡായ് എന്നും അറിയപ്പെടുന്ന ഹാൻ രാജവംശത്തിലെ ഒരു സ്ത്രീയായ സീൻഷൂയിയുടെ മമ്മിയാണ് ഇന്നും ഏതാണ്ട് 85% സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മമ്മി. ലേഡി ഡായുടെ മുടിക്ക് യാതൊരു കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. തൊലി അല്പസ്വല്പം നശിച്ചതൊഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഈ മമ്മിക്കില്ല. ഇന്നും ഈ മമ്മിയുടെ കൈകളും കാലുകളും അതിന്റെ സന്ധികളിൽ നിന്ന് സാധാരണ മനുഷ്യരുടേതുപോലെ വളയ്ക്കാനും തിരിക്കാനുമെല്ലാം പറ്റുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചരിത്രത്തിലെ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ട മനുഷ്യ മമ്മിയായി ലേഡി ഡായുടെ മമ്മിയെ ഇന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടു. ഇതേ സമയം ഈ മമ്മി പരിശോധിച്ച ഡോക്ടർമാരുടെ സംഘം 2000 വർഷം മുമ്പ് അവർ മരിക്കുമ്പോൾ പിത്തസഞ്ചി, ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം, കരൾ രോഗം എന്നീ രോഗങ്ങൾ പിടിപെട്ടിരുന്നതായും കണ്ടെത്തി. പുരാതന ചൈനയിലെ പടിഞ്ഞാറൻ ഹാൻ രാജവംശത്തിന്റെ കാലത്ത് ഡായിലെ മാർക്കോസും ചാങ്ഷ രാജ്യത്തിന്റെ ചാൻസലറുമായിരുന്ന ലീ കാങ്ങിന്റെ ഭാര്യയായിരുന്നു സിൻഷൂയി എന്ന റിപ്പോർട്ടുകൾ പറയുന്നു. 1971 ചൈനയിലെ ഹുനാനിലെ ചാങ്ഷിയിലെ മവാങ്ഡോയിലെ ശവകുടീരത്തിൽ നിന്നാണ് ഈ മമ്മിയെ കണ്ടെത്തുന്നത്. ശവകുടീരത്തിൽ നിന്ന് ഏതാണ്ട് 1400ഓളം കരകൗശല വസ്തുക്കളും കണ്ടെത്തി.